Consumer Associated Fireworks, Thazhepukkam and Thazhechambadd. ഇടനിലക്കാരില്ലാതെ പടക്കങ്ങൾ ശിവകാശി വിലയിൽ. മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവും ഗുണമേന്മയും. കച്ചവടക്കാർക്കും ഉപഭോക്താക്കൾക്കുമായി പുത്തൻ സ്റ്റോക്ക് എത്തിയിരിക്കുന്നു.
എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചർ നാദാപുരത്ത് രണ്ടാം ഘട്ട പര്യടനം നടത്തി. തിങ്കളാഴ്ച രാവിലെ എടച്ചേരി തണൽ അഗതി മന്ദിരത്തിൽ അന്തേവാസികളെ സന്ദർശിച്ച ശേഷമാണ് വടകര ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയുടെ രണ്ടാം ഘട്ട പര്യടനത്തിന് നാദാപുരം മണ്ഡലത്തിൽ തുടക്കം കുറിച്ചത്.
പടക്കം പൊട്ടിച്ചും പൂക്കൾ നൽകിയും ചെണ്ടമേളങ്ങളുടെയും നാസിക് ഢോളിന്റെയും അകമ്പടിയിൽ വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥിയെ വരവേറ്റു. മസ്കറ്റിലെ പ്രവാസ ജീവിതത്തിനിടയിൽ അപകടത്തിൽ പരിക്കേറ്റ് വർഷങ്ങളായി അരയ്ക്ക് താഴെ തളർന്ന് വീൽചെയറിന്റെ സഹായത്തോടെ ജീവിതം മുന്നോട്ട് നീക്കുന്ന പ്രവാസി സി പി വിജയൻ എല്ലാ അവശതകളും മറന്ന് തുരുത്തിമുക്കിൽ സ്വീകരണ കേന്ദ്രത്തിൽ കെ കെ ശൈലജ ടീച്ചറെ പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു. ഹൃദയം പദ്ധതിയിൽ ഹൃദയ ശസ്ത്രക്രിയ നടത്തിയ കുട്ടി നൈനൂസ് ചാലപ്പുറത്തെ സ്വീകരണ കേന്ദ്രത്തിൽ ടീച്ചറെ കാണാനെത്തി. എടച്ചേരി നോർത്ത്, തുരുത്തി, മുടവന്തേരി, ചാലപ്പുറം, നാദാപുരം, വരിക്കോളി, പാറേമൽ പീടിക, വിഷ്ണുമംഗലം, ചെക്യാട്ട് ബാങ്കേരിയ, വളയം, കുറ്റിക്കാട്, പുത്തോളിമുക്ക്, കല്ലുനിര, നെടുമ്പറമ്പ്, കൂളിക്കുന്ന്, കുമ്പളച്ചോല, കഴക്കുഴി പീടിക തുടങ്ങി പഞ്ചായത്ത് മുക്ക്, ചീത്തപ്പാട്, പശുക്കടവ്, കള്ളാട്ട് തുടങ്ങിയ സ്ഥലങ്ങളിലാണ് തിങ്കളാഴ്ച പര്യടനം നടത്തിയത്. എൽഡിഎഫ് നേതാക്കളായ E K Vijayan MLA, P P Chathu, V P Kunhikrishnan, Rajeendran Kappally, A M Rasheed, P M Nanu, Karimbil Divakaran, Premraj Kayakkudi, M T Balan, Samad Narippatta എന്നിവർ അനുഗമിച്ചു. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ A Mohandas, C H Mohan, M K Sasi, Sreejith, advocate K P Binisha, advocate Rahul Raj, K P Pratheesh, Valsaraj Manalatt, P Bhaskaran, A Rasheed, K K Mohandas എന്നിവർ സംസാരിച്ചു.
ഈ നാട്ടിലെ നല്ല അന്തസ്സുള്ള ജോലിയല്ലേ തൊഴിലുറപ്പ്? എത്ര ആളുകൾ അതിലെ എല്ലാ പാർട്ടിക്കാർ ജോലി ചെയ്യുന്നുണ്ട്. പണിയെടുത്ത് പൈസ ഉണ്ടാക്കി ജീവിക്കുന്നതിനുള്ള അന്തസ്സ് വേറെന്താ ഉള്ളത്, ഏത് ജോലിയായാലും? അപ്പോൾ നമ്മുടെ എല്ലാം അന്തസ്സുറ്റ സഹോദരങ്ങളെ അവർ കളിയാക്കിയിരിക്കുന്നു, തൊഴിലുറപ്പിന്റെ പെണ്ണുങ്ങളെ പോലെ എന്ന് പറഞ്ഞിട്ട് അവർ മോശക്കാരാണെന്ന് വരുത്തി തീർക്കാൻ. ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം സ്ത്രീ സമൂഹത്തിൽ നിന്ന് വരണം. ഒരുപാട് പ്രകടനങ്ങളൊക്കെ നടന്നു നാട്ടിൽ. പക്ഷേ നിങ്ങൾ പറയണം യുഡിഎഫുകാരോട്, ഞങ്ങളെ കളിയാക്കിയാൽ, സ്ത്രീ സമൂഹത്തെ കളിയാക്കിയാൽ സഹിക്കില്ല. ഞാനൊരു തവണ അസംബ്ലിയിൽ നിന്ന് ഒരു ലീഗിന്റെ എംഎൽഎ സ്ത്രീകളെ മൊത്തത്തിൽ കളിയാക്കി പ്രസംഗിച്ചപ്പോൾ എനിക്കും ദേഷ്യം വന്നു. പെണ്ണിനെന്താ കുഴപ്പമെന്ന് ചോദിക്കേണ്ടതായിട്ട് വന്നു. കേട്ടില്ലേ? അതുപോലെ നമ്മളെല്ലാം ചോദിക്കണം. ഞാൻ ചുരുക്കുന്നു. യുഡിഎഫുകാർ വേറൊന്നും ഇല്ലാഞ്ഞിട്ട് ഇമാതിരി കാര്യങ്ങളാണ് എടുത്തിരിക്കുന്നത്. പക്ഷെ നമുക്ക് ഈ നാടിന്റെ ജീവിത പ്രശ്നങ്ങൾ പറഞ്ഞ് നാട്ടുകാരോടൊപ്പം നിൽക്കാം എന്ന് മാത്രം പറയുന്നു. നല്ല ഭൂരിപക്ഷത്തോടെ നമ്മൾ ജയിക്കും. പക്ഷേ എല്ലാ വോട്ടും ചെയ്യാനുള്ള ഏർപ്പാട് നിങ്ങൾ ചെയ്യണം.
മോനെ മോനെ.